ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
അകമ്പാടം മരണാനന്തര സഹായ സമിതിയുടെ രജത ജൂബിലി കുടുംബസംഗമം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്ന രജത ജൂബിലി സംഗമം SNDP taluk union secretary TR Rajesh ഉദ്ഘാടനം ചെയ്തു. അകമ്പാടം മരണാനന്തര സഹായ സമിതിയുടെ രജത ജൂബിലിയുടെ ഭാഗമായാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്ന രജത ജൂബിലി കുടുംബസംഗമം SNDP Thalappilly taluk union secretary TR Rajesh ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു സാധാരണ മരണാനന്തര സമിതി ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ അഞ്ചോ ആറോ വർഷത്തിന്റെ ഒരു പഴക്കമുള്ള ഒരു സമിതിയായിട്ടാണ് അപ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷെ പിന്നീട് ഞങ്ങൾ നേരിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് അഞ്ചോ ആറോ പേര് മോനെ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു കണ്ടു. അപ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങള് 25-ാമത് വാർഷികമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഉദ്ഘാടനം ഞങ്ങൾ കുറച്ചുകൂടി ഭംഗിയായി ഒരു കുടുംബ സംഗമമായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിലേക്കാണ് വരേണ്ടതെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എനിക്കൊരു അത്ഭുതം തോന്നി. കാരണം ഒരു മരണാനന്തര സമിതിയുടെ 25 വർഷങ്ങൾ, ആ 25 വർഷങ്ങൾക്ക് ശേഷവും ആ മരണാനന്തര സമിതി ഒരു കുടുംബ സംഗമം വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതിനേക്കാൾ ഒരു സന്തോഷം തോന്നിയത് ഇവിടെ വന്നതിന്റെ അധ്യക്ഷനെ സ്വാഗതം ചെയ്യുന്ന സമയത്താണ് മറ്റൊരു അത്ഭുതം കൂടി പറഞ്ഞത്. 25 വർഷമായിട്ട് പ്രസിഡന്റായിരിക്കുന്ന ഒരു മഹനീയ വ്യക്തിയാണ് ശ്രീമാൻ രവിയേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ, നോക്കൂ, ഒരു സമിതി ഉണ്ടായി അതിന്റെ 25 വർഷങ്ങളും അതിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ഒരു വ്യക്തി എന്ന് കേൾക്കുമ്പോൾ ആ വ്യക്തിയിൽ നിങ്ങളുടെ വിശ്വാസം എത്ര നിൽക്കുന്നു എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം.
മരണാനന്തര സഹായ സമിതിയുടെ തുടക്കം മുതൽ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന മധുപ്പള്ളി രവീന്ദ്രന്റെ പ്രവർത്തനത്തെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഭിനന്ദിച്ചു. അകമ്പാടം മേഖലയിലെ 25ഓളം കുടുംബങ്ങളാണ് മരണാനന്തര സഹായ സമിതിയിൽ ഉള്ളത്. ശ്രീനാരായണ ഗുരുവിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥനയോടെയാണ് കുടുംബസംഗമത്തിന്റെ തുടക്കം കുറിച്ചത്. തുടർന്ന് അനിൽകുമാർ VK അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ചടങ്ങിൽ മരണാനന്തര സഹായ സമിതി പ്രസിഡന്റ് രവീന്ദ്രൻ MS അധ്യക്ഷത വഹിച്ചു. SNDP wadakkanchery ശാഖാ പ്രസിഡന്റ് ഡോക്ടർ KA Sreenivasan മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സമിതി സെക്രട്ടറി ശ്രീകൃഷ്ണൻ VR report അവതരിപ്പിച്ചു. SNDP wadakkanchery ശാഖാ സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, മോഹനൻ മാസ്റ്റർ, സമിതി ട്രഷറർ മോഹനൻ MS തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സമിതി കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Vadakkanchery.